ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം Amazon ഇൽ നിന്നൊരു എയർ ഗൺ എയർ ബ്ലോവർ വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഹോട്ട് എയർ ഗണ്ണല്ല, നോർമൽ പൊടിയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം ഓർഡർ ചെയ്തിട്ട് വന്നത് യൂസ്ഡ് ആയിട്ട് വന്ന് നിസ്സാര വിലയ്ക്ക് വാങ്ങിച്ചതാണ്. രണ്ടാമത് റീപ്ലേസ്മെൻറ്റ് കൊടുത്തിട്ട് പുതിയ ഐറ്റം വന്നിട്ട് തുറന്ന് നോക്കാം എങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഐറ്റം. എന്തൊക്കെയോ ഒരു ബ്രാൻഡ്, ഏറ്റവും കുറഞ്ഞ സാധനം അറുന്നൂറ് രൂപയ്ക്ക് പിന്നെ ഇതിലും നല്ലതൊന്നും കിട്ടാൻ വഴിയില്ലല്ലോ. അപ്പോൾ ഒരു ഇലക്ട്രിക് ബ്ലോവറാണ്. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം വന്നത് ഇതുപോലെ തന്നെ ഒരു ബോക്സൊക്കെ തന്നെ ഉണ്ട്. ബോക്സൊക്കെ നല്ല രസമൊക്കെ ഉണ്ട്. സാധനം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് യൂസറാണ് അവർ അയച്ചു തന്നത്. ഇപ്രാവശ്യം വേറെ പാക്കിങ് കവറൊന്നുമില്ല, ചുമ്മാ ഇട്ടേക്കാണ്. ഇപ്രാവശ്യം കുറച്ച് പുതുമയുള്ള സാധനമാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് ഉപയോഗിച്ച് ആകെ പോറിയൊരു ഐറ്റം ആയിരുന്നു. അഞ്ഞൂറ്റമ്പത് വാട്ട്സ് അത്രയും ഉണ്ടാവില്ല കേട്ടോ. അറുന്നൂറ്റമ്പത് വാട്ട്സ് എന്നൊക്കെ ഇട്ടേക്കണേ. ഇതൊരു മുന്നൂറ് വാട്ട്സിൽ താഴെ ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത് ബോക്സിൻ്റെ ഉള്ള പൊടിയൊക്കെ അടിച്ചളയാൻ വേണ്ടിയിട്ടുണ്ടോ. സ്പീക്കർ ബോക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് റഫായിട്ട് യൂസ് ചെയ്യാനൊന്നും കൊള്ളില്ലാന്ന് തോന്നുന്നു. താഴെ തന്നെ പൊട്ടിപ്പോവും. ആ മാതിരി പ്ലാസ്റ്റിക്കാണ്, ചീപ്പ് റേറ്റ് ആണല്ലോ. എന്തായാലും നമുക്കിത് വർക്ക് ചെയ്യിപ്പിച്ചോ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത് വർക്കും ചെയ്യണ്ടായില്ല, പിന്നെ യൂസ്ഡായിട്ട് വന്നു. നമ്മളിത് സംഭവം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ നോസിലൊക്കെ ഫിറ്റ് ചെയ്ത് ഇവിടെ പ്ലഗ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. കൊള്ളാം കൊള്ളാം, പറന്നുകൊണ്ട് എന്തൊക്കെയോ വർക്ക് ചെയ്യുന്നുണ്ട്. പൊടി അടിച്ച് നോക്കാം കേട്ടോ. ആ കുഴപ്പമില്ല, അത്യാവശ്യം നമ്മുടെ ഉപയോഗത്തിനൊക്കെ ഉണ്ട്. ഇപ്പോൾ കണ്ടിന്യൂസ് റണ്ണിങ് ചിലപ്പോൾ കത്തി പോയിരിക്കും. ഇത് പ്ലഗിൻ്റെ വയറോട്ട് നീളല്ലോ കേട്ടോ. ഇത് കൈമെന്ന് അടിച്ചു നോക്കാം. ഇപ്പോൾ കൊള്ളാം, അറുന്നൂറ് രൂപയ്ക്ക് ഇത് ലാഭമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അറുന്നൂറ് രൂപ അത്യാവശ്യം ഉപയോഗത്തിനൊക്കെ നമുക്കിത് മതി കേട്ടോ.